ചിലവില്ലാതെ തേനിലെ മായം നിർണ്ണയിക്കുന്ന മാർഗങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. തേനിനെ ലഭിക്കുന്ന ഉറവിടമനുസരിച്ച് രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. മോണോഫ്ലോറ honey, ഏതെങ്കിലും ഒരു സസ്യത്തിന്റെ പൂവിൽ നിന്ന് മാത്രമുള്ള honey, അതായത് കടുക്, സൂര്യകാന്തി, മുരിങ്ങ. മൾട്ടി ഫ്ലോറ honey, ഒന്നിലധികം സസ്യങ്ങളുടെ പൂവിൽ നിന്ന് ശേഖരിക്കപ്പെടുന്ന തേൻ, അതായത് വനത്തിലെ തേൻ, അതായത് നാടൻ തേൻ. തേനിന്റെ പരിശുദ്ധി വീട്ടിൽ നിന്ന് തന്നെ പരിശോധിക്കാവുന്നതാണ്. ഇതിനായി ഒരു ഗ്ലാസ്സിൽ ഒരു സ്പൂൺ തേൻ ചേർക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി വിനാഗിരി ചേർക്കുക. ഇതിലേക്ക് അല്പം വെള്ളവും ചേർക്കുക. കുറച്ച് മിനിറ്റ് മാറ്റിവെക്കുക. ശേഷം മിശ്രിതത്തിൽ നുരയുണ്ടായാൽ തേനിൽ മായം കലരാൻ സാധ്യത കൂടുതലാണ്. കുറച്ച് തേനെടുത്ത് ചൂടാക്കുക. ചൂടാക്കുമ്പോൾ ശുദ്ധമായ തേൻ എളുപ്പത്തിൽ കട്ടിയാവുന്നു. അല്ലാത്തവ ചൂടാക്കുമ്പോൾ കുമിളയായി മാറുന്നു, പെട്ടെന്ന് കട്ടിയാവുന്നതല്ല. ഇതിൽ മായം കലരാൻ സാധ്യതയുണ്ട്. ഒരു ടീസ്പൂൺ ചുണ്ണാമ്പുമായി തേൻ യോജിപ്പിക്കുക. കൈവെള്ളയിലാണ് ചെയ്യേണ്ടത്. തേൻ ചുണ്ണാമ്പ് മിശ്രിതം നന്നായി ചൂടായാൽ തേനിൽ മായം ചേർന്നിട്ടില്ല. ചൂടാവുന്നില്ലെങ്കിൽ മായം ചേർന്നിട്ടുണ്ടാകാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.